ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുവാൻ, ആ കണ്ണൻ്റെ കോമളരൂപം ഒന്ന് കാണുവാൻ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ആ ഉദ്ദിഷ്ട കാര്യം സാധിക്കുവാൻ, നമ്മുടെ ആ പൂർണ്ണമായ എന്ത് കാര്യമാണോ സാധിക്കാനുള്ളത് അത് പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുവാൻ ഈ രീതിയിൽ ഭജിക്കുന്നത് വഴി, ഭഗവാനെ ഈ രീതിയിൽ സ്മരിക്കുന്നത് വഴി സാധ്യമാകുന്നതാണ്. നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, നമ്മൾ മണിക്കൂറുകളോളം യാത്ര ചെയ്ത് ആ ക്ഷേത്ര തിരുസന്നിധിയിലെത്തി ആ ക്യൂവിൽ നിൽക്കുകയാണ് ഭഗവാനെ കാണുവാൻ. 2 മണിക്കൂർ, 3 മണിക്കൂർ, 4 മണിക്കൂർ, 5 മണിക്കൂർ, 6 മണിക്കൂർ, ഇങ്ങനെ ഇത്രയും സമയമെങ്കിലും ക്യൂ നിന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ ഒരു നോക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ ക്യൂവിൽ നിൽക്കുന്ന സമയത്തൊക്കെ നമ്മൾ പലപ്പോഴും, നമ്മളിൽ പലരും, എല്ലാവരും എന്നില്ല, എങ്കിലും നമ്മളിൽ പലരും അലക്ഷ്യമായ മറ്റു പല അന്യചിന്തകളുമായിട്ടൊക്കെ ആയിരിക്കും നമ്മൾ നിൽക്കുന്നത്. എന്താണ് ചിന്തിക്കുന്നത്? ഈ ക്യൂ എത്ര സമയം കൊണ്ട് അങ്ങ് എത്തും, എപ്പോഴാണ് ഇനി ഭഗവാനെ കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ തിരിച്ചു പോകുവാൻ ഇനിയും സമയം വൈകുമോ, അങ്ങനെ പല കാര്യങ്ങൾ. നമ്മുടെ സ്മരണയൊന്നും ഭഗവാനിലല്ല, അവിടെ ഇന്ന് ഭഗവാന്റെ നാമമല്ല ജപിക്കുന്നത്. ഇതൊന്നും ചിന്തിക്കാതെ മറ്റു പല നമ്മുടെ കൂടെയുള്ളവരുമായിട്ട് സംസാരിച്ചുമൊക്കെ നമ്മൾ സമയം കളയുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ ഭഗവാനെ ദർശനം നടത്തുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് പൂർണ്ണ ഫലപ്രാപ്തി കിട്ടുന്നത്? അപ്പോൾ നമ്മുടെ ആ കർമ്മം, അതായത് ഭഗവാനെ കാണുവാൻ അവിടെ ചെന്ന് നിൽക്കുന്ന നമ്മൾ നമ്മുടെ കർമ്മം പൂർത്തീകരിക്കണം. എപ്പോഴാണോ, ഏത് നിമിഷമാണോ അവിടെ എത്തുന്നത്, ആ തിരുസന്നിധിയിൽ എത്തുന്നത്, അത് ക്യൂവിലായിക്കോട്ടെ, കൊടിമരച്ചുവട്ടിലായിക്കോട്ടെ, ഗോപുരനടയിലായിക്കോട്ടെ, എവിടെയാണെങ്കിലും ഭഗവത് സ്മരണയോടുകൂടി ആ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് അവിടെ നിന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഉദ്ദിഷ്ട കാര്യം, അല്ലെങ്കിൽ എന്ത് കാര്യം വിചാരിച്ചാണോ ആ ക്ഷേത്ര സന്നിധിയിൽ എത്തിയിരിക്കുന്നത്, അത് പൂർണ്ണ ഫലപ്രാപ്തിയിലെത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഞാനവിടെ പോയില്ലേ, ഭഗവാനെ കണ്ടില്ലേ, പിന്നെ എന്തുകൊണ്ട് എൻ്റെ ആഗ്രഹം സാധിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ പഠിക്കുന്ന ഒരു കുട്ടിക്ക് നല്ല വിജയം കൈവരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും നന്നായി പഠിക്കണം, അല്ലേ? അത് ആ കുട്ടിയുടെ ഡ്യൂട്ടിയാണ്. ആ കുട്ടി അത് നന്നായി നിർവഹിച്ചാൽ മാത്രമേ പരീക്ഷയ്ക്ക് നന്നായി പാസ്സാകാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം ഓർത്തിരിക്കുവാൻ ആ കുട്ടിക്ക് ഭഗവാന്റെ കൃപയുണ്ടാവണം. അപ്പം നമുക്കും അതുപോലെയാണ്, നമുക്ക് ഭഗവാന്റെ കൃപയുണ്ടാവണം. അപ്പോൾ ആയതിനാൽ നമ്മൾ ഓരോ നിമിഷവും ഭഗവാനെ കാണുവാനായിട്ട് ആ ഗുരുവായൂർ തിരുനടയിൽ നിൽക്കുമ്പോൾ, തിരുസന്നിധിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ ചിന്ത ഭഗവാനിലായിരിക്കണം. നമ്മുടെ നാവനങ്ങുന്നത്, ചുണ്ടനങ്ങുന്നത് ഭഗവാനെ സ്മരിച്ചുകൊണ്ടായിരിക്കണം. അപ്പം 2 മണിക്കൂറായിക്കോട്ടെ, 4 മണിക്കൂറായിക്കോട്ടെ, 5 മണിക്കൂറായിക്കോട്ടെ, ആ 5 മണിക്കൂറും ഭഗവാന്റെ തിരുനടയിൽ നിൽക്കുമ്പോൾ ഭഗവത് സ്മരണയോടുകൂടി ഭഗവാന്റെ നാമം ചുണ്ടിൽ മന്ത്രിച്ചുകൊണ്ട് വേണം നിൽക്കുവാൻ. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഭഗവാന്റെ നാമം എന്ന് പറയുന്നത് നമോ നാരായണായ എന്ന് തന്നെയാണ്, അല്ലേ? സാക്ഷാൽ ശ്രീഹരിയെ, മഹാവിഷ്ണുവിനെ സ്മരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ അവിടെ നിൽക്കേണ്ടത്, അല്ലേ? മഹാവിഷ്ണുവിന്റെ അവതാരമായ sreekrishna ഭഗവാൻ കുടികൊള്ളുന്ന ക്ഷേത്രം, അല്ലേ? ആ അമ്പാടിക്കണ്ണൻ ആ തിരുസന്നിധിയിൽ ഇങ്ങനെ വിളങ്ങുന്ന ക്ഷേത്രം കൂടിയാണ്, അല്ലേ ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ആ മഹാവിഷ്ണുവിന്റെ, sreekrishna ഭഗവാന്റെ, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഭഗവത് സ്മരണയോടുകൂടി തന്നെ നമ്മൾ ഓരോ നിമിഷവും അവിടെ ചെലവഴിക്കേണ്ടതാണ്. ആ ഭഗവാന്റെ മുന്നിൽ ചെന്നിട്ട് എനിക്ക് ഇന്ന ആഗ്രഹം വേണം, എനിക്ക് ഇന്ന ആഗ്രഹം സാധിച്ചു തരണം എന്നൊന്നും പ്രാർത്ഥിക്കേണ്ട ആവശ്യം പോലും ഇല്ല. പ്രാർത്ഥിക്കേണ്ട എന്നല്ല പറഞ്ഞത്, അങ്ങനെ പോലും പറയേണ്ട കാര്യമില്ല. കാരണം എല്ലാം അറിയുന്ന ഒരാളാണ് അവിടെ ഇരിക്കുന്ന ഗുരുവായൂരപ്പൻ. ഭഗവാന്റെ ചൈതന്യം അവിടെ നട തുറന്നിരിക്കുന്ന സമയത്ത് മാത്രമല്ല അവിടെ വർഷിക്കുന്നത്. ഭഗവാന്റെ ക്ഷേത്രനട തുറന്നിരിക്കുമ്പോഴും തുറന്നിരിക്കാത്ത സമയത്ത്, അല്ല നട അടച്ച സമയത്തുമെല്ലാം ഒരുപോലെ തന്നെ ആ ശക്തി പ്രഭാവം, ആ ശക്തി സ്രോതസ് അവിടെയെല്ലാം വിളങ്ങുകയാണ്. നമ്മൾ ആ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസരത്തെത്തുന്നതിന് മുമ്പ് തന്നെ കിലോമീറ്ററുകൾക്കപ്പുറം തന്നെ ഭഗവാന്റെ ദൃഷ്ടിയിൽ, അല്ലെ ഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ആ തിരുസന്നി അതുപോലെ അത്രയ്ക്ക് ശക്തിമത്തായിട്ടാണ് ഭഗവാൻ അവിടെ വാണരുളുന്നത്. അപ്പൊ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, ക്ഷേത്രനട തുറന്നിരിക്കുകയല്ലല്ലോ, അപ്പം ശ്രീകോവിൽ അടച്ചിരിക്കുകയല്ലേ, ഇനി ഭഗവാൻ ഇനി ക്ഷേത്രനട തുറന്നാലല്ലേ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കൂ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അത് നമ്മുടെ ഒരു തെറ്റായ ധാരണയാണ്. അങ്ങനെയല്ല, ക്ഷേത്രനട അടച്ചിരിക്കുമ്പോഴും ആ ഭഗവത് ചൈതന്യം പരിപൂർണ ശക്തിയോടെ അവിടെ വിളങ്ങുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, കിലോമീറ്ററുകൾ എത്തുന്നതിന് മുമ്പ് തന്നെ ആ ശക്തി സ്രോതസ്സിൽ നമ്മൾ ലയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹത്തിന്, ആ കൃപയ്ക്ക്, ആ കര രക്ഷയ്ക്ക് നമ്മൾ പാത്രമായിരിക്കുകയാണ്. ആ കരങ്ങളിൽ നമ്മൾ ഭദ്രമാണ്. അപ്പോൾ ആ തിരുസന്നിധിയിൽ നിൽക്കുമ്പോൾ നമ്മൾ തീർച്ചയായും ഭഗവത് സ്മരണയോടുകൂടി തന്നെ വേണം നമ്മൾ അവിടെ നിന്ന് നിൽക്കുവാൻ, ഭഗവാനെ കാണുവാൻ, തൊഴുവാൻ. അപ്പൊ അന്യചിന്തകൾക്കൊന്നും നമ്മുടെ മനസ്സിൽ ഇടം കൊടുക്കരുത്. അന്യ കാര്യങ്ങളൊന്നും, മറ്റുവിധ പല കാര്യങ്ങളും നമ്മുടെ ചുണ്ടിൽ വരാൻ പാടില്ല. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ എന്ന ജപം നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും നമ്മുടെ ചുണ്ടിലും നാവിൻ തുമ്പിലും ഒക്കെ ഉണ്ടാവണം.
അപ്പൊ അത്രയ്ക്ക് ശക്തിമത്തായിട്ടാണ് ഭഗവാൻ അവിടെ വിളങ്ങുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ അവിടെ പോയി ഭജിച്ചാൽ ഭഗവാന്റെ കൃപ തീർച്ചയായും ലഭിക്കും. അപ്പൊ അതിനൊരു ഉത്തമ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരുപാട് വർഷമൊന്നും ആയിട്ടില്ല, ഒരു 2-3 വർഷമായിട്ടേ ഉള്ളൂ, അവിടെ നടന്ന ഒരു സംഭവം പറയാം. ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഇപ്പൊ വീണ്ടും നിങ്ങളുടെ അറിവിലേക്കായി ഒന്നുകൂടി പറയാം. രണ്ട് പെൺകുട്ടികൾ, പ്രായപൂർത്തിയായ രണ്ട് പെൺകുട്ടികൾ ഭഗവാനെ തൊഴുവാനായിട്ട് അവിടെ വന്നു. അപ്പോൾ തലേദിവസം തന്നെ എത്തി, പിറ്റേ ദിവസം വെളുപ്പിന് അവർക്ക് തൊഴണം. അപ്പോൾ അവർ രണ്ടുപേരും വളരെ ദൂരത്ത് നിന്നാണ് അവർ ക്ഷേത്ര സന്നിധിയിലെത്തി. എന്നിട്ട് അവർക്ക് റൂം എടുക്കണമല്ലോ, അപ്പം അവർ കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വരണമല്ലോ. അപ്പോൾ അങ്ങനെ അവർ റൂം എടുക്കുവാനായിട്ട് അവിടെ ചെന്നു. റൂം എടുക്കാൻ ചെന്നപ്പം പറഞ്ഞു, നിങ്ങളുടെ കൂടെ ആരുണ്ട്? നിങ്ങളുടെ കൂടെ ആണായിട്ടൊരാളെങ്കിലും ഉണ്ടെങ്കിൽ, മുതിർന്നവരായിട്ടൊരാളുണ്ടെങ്കിൽ മാത്രമേ റൂം തരാൻ പറ്റുകയുള്ളൂ എന്ന് അവിടെ ആ റൂം എടുക്കാൻ ചെന്നപ്പോൾ അതിൻ്റെ അധികൃതർ പറഞ്ഞു. അപ്പൊ ആ രണ്ട് പെൺകുട്ടികളും പറഞ്ഞു, ഭഗവാന്റെ ഉത്തമ ഭക്തരാണ് അവർ, ആഗ്രഹം കൊണ്ട് വന്നതാണ് തന്നെ, അവരെ കൂട്ടിക്കൊണ്ടുവരാൻ ആരുമില്ല, അതുകൊണ്ട് അത്രയ്ക്ക് അതിയായ ആഗ്രഹത്തോടു കൂടിയാണ് ഭഗവാനെ തൊഴുവാനായിട്ട് ആ രണ്ട് പെൺകുട്ടികളും അവിടെ എത്തിയത്. അപ്പൊ കൂടെ ആണുങ്ങളില്ല എങ്കിൽ റൂം തരില്ല, അല്ലെങ്കിൽ മുതിർന്ന ആരും ഇല്ലെങ്കിൽ റൂം തരില്ല എന്ന് ആ പെൺകുട്ടിയോട് പറഞ്ഞപ്പോൾ അവർ പറയുകയാണ്, ഭഗവാനെ കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിയത്, ഞങ്ങൾക്ക് കൂട്ടുവരാൻ ആരുമില്ല, ഞങ്ങൾക്ക് കൂട്ടായിട്ട് ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെ ഉള്ളൂ എന്ന് ആ പെൺകുട്ടികൾ പറയുകയാണ്. അവസാനം അവരെന്താ എഴുതിയത്? കൂടെയുള്ളത് ആരാണെന്നുള്ള സ്ഥാനത്ത് അവരെഴുതി വെച്ചത് ശ്രീ ഗുരുവായൂരപ്പൻ എന്നാണ്. എന്തായാലും അവര് റൂം കൊടുത്തു. അങ്ങനെ അവര് റൂമിൽ കയറി പിറ്റേ ദിവസം രാവിലെ തൊഴുവാനായിട്ട് കുളിച്ച് വളരെ വൃത്തിയായിട്ട് അവർ ഇറങ്ങുകയാണ്. ഇറങ്ങി വരുന്ന സമയത്ത് അവർ കാണുന്ന ഇതാണ്, അവരുടെ റൂമിന്റെ ഫ്രണ്ടില് മുന്നില് ഒരു ചെറിയ പായില് ഒരു കൊച്ചു കുട്ടി കിടന്നുറങ്ങുകയാണ്. ഇതാരാ ഇപ്പൊ ഇങ്ങനെ കിടക്കുന്നതെന്നൊക്കെ അവർ ചിന്തിച്ചു. ആ ഇവിടേക്കുള്ള ഏതെങ്കിലും ഒരു കുട്ടിയായിരിക്കും അവിടെ കിടക്കണമെന്ന് അവർ വിചാരിച്ചു. അങ്ങനെ അവർ ക്ഷേത്രത്തിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ മനോഹരമായിട്ട് ഭഗവാനെ കണ്ടു തൊഴുകയൊക്കെ ചെയ്തു. അപ്പൊ ഈ റൂം കൊടുത്ത അധികൃതർ അവരുടെ റൂമിലെ ആ മുന്നിലൂടെ വരുമ്പോഴും അവരും കാണുന്നുണ്ട് ഒരു കൊച്ചുകുട്ടി അവിടെ കിടന്നുറങ്ങുന്നത് കാണുന്നുണ്ട്, അവരുടെ റൂമിന്റെ ഫ്രണ്ടിൽ കിടന്നുറങ്ങുന്നത് കാണുന്നുണ്ട്. അങ്ങനെ പെൺകുട്ടികൾ തിരിച്ചു വന്ന് ഭഗവാനെ തൊഴുത് തിരിച്ചു പോകാനായിട്ട് റൂം വെക്കേറ്റ് ചെയ്യാനായിട്ട് ആ ഓഫീസിന്റെ അടുക്കൽ ചെന്ന് ചാവി കൊടുക്കുമ്പോൾ ആ തലേദിവസം ഇരുന്ന് അദ്ദേഹം ഈ പെൺകുട്ടികളോട് പറയുകയാണ്, നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞു കേട്ടോ, നിങ്ങൾ പറഞ്ഞു നിങ്ങൾ തനിച്ചാണ് വന്നതെന്ന്, പക്ഷേ നിങ്ങൾക്ക് കൂട്ടായിട്ട് നിങ്ങളുടെ കൂടെ ഒരു ആൺകുട്ടികളുണ്ടായിരുന്നു, പക്ഷെ നിങ്ങളത് പറഞ്ഞില്ല കേട്ടോ. ഞാൻ കണ്ടല്ലോ പല പ്രാവശ്യം നിങ്ങളുടെ റൂമിന്റെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പം അതിന്റെ ഫ്രണ്ടിൽ ആ കുട്ടി അവിടെ ഇരിക്കുന്നതോ അവിടെ കിടക്കുന്നതോ ഒക്കെ കണ്ടുവല്ലോ എന്ന് ആ അധികൃതൻ അത് ആ പെൺകുട്ടികളോട് പറയുകയാണ്. അപ്പോൾ ആ പെൺകുട്ടികൾ കണ്ണും മിഴിച്ചു നിന്ന് പോയി. എന്താ ഇപ്പൊ ഈ കഥ? തങ്ങളുടെ കൂടെ ആരും വന്നിട്ടില്ല, തങ്ങളുടെ കൂടെ ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ, ഗുരുവായൂരപ്പനാണ് ഞങ്ങളെ രക്ഷകൻ എന്ന് പറയുക മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ അവർക്ക് അവരുടെ കൂട്ട് വന്നതായിട്ടോ അവർക്ക് അവർ കള്ളം പറയുകയല്ല, കാരണം അവരുടെ കൂടെ ആരുമില്ല എന്ന് അവർ തീർത്തും പറഞ്ഞു. അപ്പൊ ഇതൊരു അത്ഭുതമാണ്.
അപ്പൊ അതവർക്ക് പിന്നീട് മനസ്സിലാവുന്നുണ്ട്, ആരോരും കൂട്ടില്ലാതെ വന്ന അവരെ രക്ഷിക്കുവാൻ എവിടെയാണ്? അവിടുന്ന് വളരെ ദൂരെ അപ്പുറത്തുള്ള ആ റൂമിൻ്റെ അടുത്ത് പോലും അവർക്ക് കാവൽക്കാരനായിട്ട് ഭഗവാൻ സാക്ഷാൽ ശ്രീഹരി ഗുരുവായൂരപ്പൻ അവർക്ക് കാവൽ വന്നു, അവിടെ കിടന്നു. എവിടെയാണ്? ഒരു തറയിൽ പാവിരിച്ച് കിടന്നു എന്നതാണ് സത്യം. അപ്പൊ പറഞ്ഞു വരുന്ന ഇതാണ്, നമ്മൾ കിലോമീറ്ററുകൾക്കുള്ളിൽ തന്നെ ആ ക്ഷേത്രത്തിനടുത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് തന്നെ ഭഗവാന്റെ കരങ്ങളിൽ നമ്മൾ ഭദ്രമാണ്. ഭഗവാൻ ഇതെല്ലാം അറിയുന്നു, ഭഗവാൻ ഇതെല്ലാം കാണുന്നു, ഭഗവാൻ ഇതെല്ലാം കേൾക്കുന്നു. അപ്പോൾ ഇതെല്ലാം അറിയുന്ന ഭഗവാന്റെ മുന്നിൽ നമ്മൾ എനിക്ക് ഇന്നത് തരണം അല്ല ഇന്നത് വേണം എന്ന് പറയുകയൊന്നും വേണ്ട. എല്ലാം അറിഞ്ഞു തരുന്നവനാണ് സാക്ഷാൽ ശ്രീഹരി, സാക്ഷാൽ ഗുരുവായൂരപ്പൻ. അപ്പൊ അങ്ങനെ ശക്തിമത്തായിട്ട് വിളങ്ങുന്ന ആ ഭഗവാന്റെ തിരുസന്നിധിയിൽ എത്തുമ്പോൾ ഒരിക്കലും അന്യചിന്തകൾക്ക് മനസ്സിലിടം കൊടുക്കരുത്. നമ്മുടെ നാവിൻ ചുണ്ടിൽ മറ്റ് പല കാര്യങ്ങളും ഉരുവിടാൻ പാടില്ല. ആ ക്ഷേത്ര തിരുസന്നിധിയിൽ എത്തിക്കഴിഞ്ഞാൽ, ആ ക്യൂവിൽ നിൽക്കുമ്പോൾ, ഗോപുരനടയിൽ എത്തുമ്പോൾ, അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ, കൊടിമരച്ചുവട്ടിൽ നിൽക്കുമ്പോഴെല്ലാം ഭഗവാന്റെ നാരായണ നാമം മാത്രമേ ജപിക്കാവൂ. ആ ഒരു ജപം മാത്രമേ നമ്മുടെ കാതുകളിൽ മുഴങ്ങാവൂ. ഇതാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുവാൻ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ശ്രീഹരി ആ സാക്ഷാൽ ഗുരുവായൂരപ്പൻ എല്ലാവരുടെയും കൂടെയുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഇങ്ങനെ സദാ വർഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.